vishahari. വിഷഹാരിയുടെ വീടിന് മുന്നിൽ അരമതിൽ കൊണ്ട് മറച്ച ചാണകം മെഴുകിയ വരാന്തയിൽ അർദ്ധനഗ്നനായി ഞാൻ കിടന്നു. എന്നെ കിടത്തി. പാമ്പ് കടിച്ചിരിക്കുന്നു. ജീവിതത്തിൽ ആദ്യത്തെ കടി. ജീവൻ അപകടത്തിലാണെന്ന ചിന്ത എന്നെ ഭയത്തിന്റെ പുത്തൻ അതിർത്തികളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മുട്ടുകാലുകളിൽ നിന്നും ഒരടിയോളം മുകളിൽ അവസാനിക്കുന്ന നീല നിറത്തിലുള്ള ചെറിയ നിക്കറിന്റെ നിറം ഈ അപ്പർ പ്രൈമറി വിദ്യാർത്ഥിയുടെ ശരീരം മുഴുവൻ പടരും. ഞാൻ മരിക്കും. അതൊരു നവംബർ മാസമായിരുന്നു. ഞാൻ ജനിച്ച മാസം. തുലാവർഷത്തിന്റെ വരവറിയിച്ച് ദൂരെയെങ്ങോ ഇടിവെട്ടും മിന്നലുമൊക്കെ അരങ്ങേറുന്നുണ്ട്. പകലും രാത്രിയും പാമ്പുകളെപ്പോലെ ഇണചേരാൻ തുടങ്ങിയിട്ട് അധിക സമയമായിട്ടില്ല. വീടിന് അരമൈൽ അകലെയുള്ള വലിയമ്മയുടെ വീട്ടിൽ നിന്ന് വീട്ടിലേക്കുള്ള നാട്ടുവഴിയിൽ വലിയൊരു നാഗത്തിനെ പോലെയുള്ള തോട്. മിക്കപ്പോഴും കാൽവെണ്ണ വരെ നനയുന്ന വിധത്തിൽ വെള്ളം കാണും. ചിലപ്പോൾ അത് കൂടുതലും. സാധാരണയായി വെള്ളത്തിലേക്ക് ഒരു കാൽ കൊണ്ട് ചാടി തെറിച്ചു വരുന്ന വെള്ളം മറ്റേ കാലിന്റെ പാദം കൊണ്ട് അടിച്ച് പടക്കം പൊട്ടിക്കുന്ന ശബ്ദമുണ്ടാക്കിക്കൊണ്ടാണ് നാഗത്തോട് താണ്ടാറുള്ളത്. അന്ന് പക്ഷേ ഇടിവെട്ടിനോട് മത്സരിക്കേണ്ടെന്ന് കരുതി അതിന് മുതിർന്നില്ല. പകരം 2 മീറ്ററോളം വീതിയുള്ള തോട്ടിൽ അതിന്റെ പകുതി വീതിയിലുള്ള വെള്ളം തൊടാതെ അപ്പുറത്തേക്കൊരു ചാട്ടം. ഇരുട്ട് ദുർബലമായിരുന്നെങ്കിലും വെള്ളത്തിനപ്പുറമുള്ള കാഴ്ച വ്യക്തമായിരുന്നില്ല. ആദ്യം നിലം തൊട്ട ഇടതുകാലിൽ എന്തോ വഴുക്കി. ആ വഴുക്കലിൽ അടിതെറ്റി പിന്നോട്ട് വെള്ളത്തിലേക്ക് വീണു. ഇടതുകാലിന്റെ ഉപ്പൂറ്റിയിൽ എന്തോ മുള്ളു കൊള്ളുന്നത് പോലെ തോന്നി. ഇടതുകാലിലെ വഴുക്കൽ വലതുകാലിലൂടെ തെക്കോട്ട് കടന്നുപോയി. പാമ്പ്, പാമ്പ് തന്നെ. ഏതു പാമ്പ്? വിഷമുള്ളതോ ഇല്ലാത്തതോ? ഭയത്തിന്റെ തോടിനുള്ളിൽ വെള്ളപ്പൊക്കം. ഭയം ഒരു അലർച്ചയായി നാക്കുനീട്ടി. എന്നേക്കാൾ 5-8 വയസ്സുള്ള രണ്ട് ചേട്ടന്മാർ എന്റെ എല്ലിന്റെ ഭാരം മാറി മാറി തോളിലിട്ട് ചുമന്ന് വിഷഹാരിയുടെ വീട്ടിലെത്തിച്ചു. അസ്ഥിഭാരം ചുമന്ന ചേട്ടന്മാർ വിഷമിക്കുന്നതും കിതയ്ക്കുന്നതും ഞാൻ ഭയത്തിന്റെ കൂടാരത്തിനകത്തായിരുന്നെങ്കിലും മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. എനിക്കിത്ര ഭാരമോ? ഒരുപക്ഷെ വിഷത്തിന്റെ ഭാരമായിരിക്കും. കടിയേറ്റ ഇടതുകാലിന്റെ മുട്ടിന് താഴെ വെച്ച് ആരോ കെട്ടിയ തുണിച്ചരട് കാലിന്റെ അസ്ഥിയുമായി ആശയവിനിമയം നടത്തുന്നു. നാലുവശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട ഞങ്ങളുടെ ദേശത്തു നിന്ന് അന്ന് അടിയന്തര ചികിത്സയ്ക്ക് അടുത്ത പട്ടണത്തിലെത്തിക്കണമെങ്കിൽ നന്നായി ബുദ്ധിമുട്ടേണ്ടിയിരുന്നു. സർപ്പദർശനം പോലുള്ള മാരകമായ വിഷയങ്ങളിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് മുമ്പേ ഫലമറിഞ്ഞേക്കും. ഇക്കാരണം കൊണ്ടാകാം പ്രാഥമിക ശുശ്രൂഷയ്ക്കായോ അന്ത്യ ശുശ്രൂഷയ്ക്കായോ വിഷഹാരിയുടെ വീട്ടിലെ ചാണകത്തറയിൽ എന്റെ വിഷശരീരം എത്തിക്കപ്പെട്ടത്. വിഷഹാരി മോശക്കാരനല്ല എന്നാണ് പാണന്മാർ പാടിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വീടിന്റെ പിന്നിലുള്ള അന്യർക്ക് പ്രവേശനമില്ലാത്ത ഒരു ഭാഗത്തുള്ള കുഴിയിൽ വിഷപ്പാമ്പുകളുടെ അസ്ഥികൂടങ്ങളാണത്രേ. മനുഷ്യരെ കടിച്ച കുറ്റത്തിന് വിഷഹാരി വിളിച്ചു വരുത്തി കുറ്റബോധത്താൽ ആ വീടിന്റെ നടക്കലിൽ തലതല്ലിച്ചത്ത ഉരഗങ്ങളുടെ ഫോസിലുകൾ. ചാടിക്കിടക്കുന്ന സ്വന്തം വയറിനോട് വഴക്കിട്ടിറങ്ങിപ്പോകാൻ തുനിയുന്ന തോർത്തിനെ ശ്രദ്ധിക്കാതെ വിഷഹാരി എന്നെ സസൂക്ഷ്മം നോക്കി. തോർത്തിന് മുകളിലുള്ള കറുത്ത ചരടിൽ ഒരു പാമ്പിന്റെ ചിത്രം കൊത്തിയ ചെമ്പ് തകിട്. വിഷഹാരിയുടെ ചുണ്ടുകൾ വിറച്ചു. വിറയ്ക്കുന്ന ചുണ്ടുകൾക്കിടയിലൂടെ മന്ത്രമെന്ന് കാഴ്ചക്കാരും ഞാനും ധരിച്ച ശബ്ദങ്ങൾ അവ്യക്തമായി പുറത്തേക്ക് വന്നു. ഇടയ്ക്കിടെ നാഗനാവ് പോലെ മന്ത്രം ചൊല്ലുന്ന നാവും പുറത്തേക്ക്. മുട്ടിന് താഴെ കിട്ടിയ ചരട് അഴിച്ചു മാറ്റപ്പെട്ടു. ദംശനമേറ്റതിന്റെ തെളിവായി തെളിഞ്ഞു നിന്ന ചുവന്ന ബിന്ദുക്കളിൽ അരമതിലിരുന്ന ഓട്ടുകിണ്ടിയിലുണ്ടായിരുന്ന വെള്ളം മന്ത്രോച്ചാരണത്തിന്റെ പശ്ചാത്തലത്തിൽ തെളിച്ച് കണ്ണടച്ചു നിന്നു വിഷഹാരി. അത്താഴം കൊടുക്കരുത്, രാത്രി ഉറങ്ങാതെ നോക്കണം. പാറമടയിലെ പണിയും കഴിഞ്ഞ് വാർത്ത കേട്ടൊരു നായ കിതക്കുന്ന പോലെ കിതച്ചുകൊണ്ട് ഓടി വന്ന എന്റെ പിതാവിനോട് വിഷഹാരി പറഞ്ഞു. കിതപ്പിനൊപ്പം ആ കണ്ണുകളിൽ കണ്ണുനീരിന്റെ വേലിയേറ്റം. കരിങ്കല്ലിനോട് മല്ലിട്ട് ശില പോലെയായ ആ ശരീരത്തിനുള്ളിലെ മനസ്സിൽ വാത്സല്യത്തിന്റെ മൃദുല തലങ്ങളുമുണ്ടെന്ന് കൂടുതൽ വ്യക്തമാക്കി തന്നത് ആ വിഷമം പിടിച്ച വിഷരാത്രിയായിരുന്നു. ചികിത്സ കഴിഞ്ഞിരിക്കുന്നു. എന്നെ കടിച്ച പാമ്പിന്റെ മോൻ ആ വീട്ടിലെത്തി തലതല്ലിച്ചാകുന്ന കാഴ്ച കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആരോടും പറഞ്ഞില്ല. അത്താഴം കഴിക്കാതെ സോവിയറ്റ് റഷ്യൻ പ്രസിദ്ധീകരണമായ സോവിയറ്റ് നാടിന്റെ വാർഷിക പതിപ്പിൽ ബോൾഷെവിക്കുകൾ എന്ന നാടകം വായിച്ച് മണ്ണെണ്ണ വിളക്കിലെ മണ്ണെണ്ണയും രാത്രിയും തീർത്തെടുത്തു. വായിച്ച വരികളൊന്നും മനസ്സിലാകാതിരുന്നതുകൊണ്ട് വീണ്ടും വീണ്ടും വായിച്ചെങ്കിലും കടിച്ചത് വിഷപ്പാമ്പോ വിഷമില്ലാത്ത പാമ്പോ എന്ന എന്റെ സംശയത്തിന് അറുതി വരാത്തതുപോലെ നാടകത്തിലെ ആശയവും എന്നിൽ നിന്ന് അകന്നകന്നുപോയി. ഒന്നുകിൽ വിഷഹാരിയുടെ മന്ത്രം ഫലിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കടിച്ചതേതെങ്കിലും നീർക്കോലിയായിരിക്കും എന്ന ആജ്ഞേയവാദത്തിൽ ഞാൻ അഭയം തേടി. പാമ്പുകളെ പ്രായം പോലും അല്ലാത്തതിനാലാണ് ആ നാഗം എന്റെ സ്വപ്നങ്ങളിൽ പോലും വന്ന് തലതല്ലിച്ചാകാതിരുന്നത് എന്ന് പിൽക്കാലത്ത് എന്നോട് പറഞ്ഞത് ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡോ മനഃശാസ്ത്ര മാസികയിൽ ലേഖനമെഴുതിയ പേരോർമ്മയില്ലാത്ത ഡോക്ടറോ? കാലം ഒരു അണലിയെ പോലെ ഇഴഞ്ഞും ചേറിയ പോലെ ഓടിയും 10-20 വർഷം കൂടി സഞ്ചരിച്ചു. ഒരു ഡിസംബർ മാസത്തിലെ രാത്രി മഞ്ഞൾ നനഞ്ഞു തുടങ്ങിയ കൃഷിയില്ലാത്ത പാടത്തെ കറുക പുല്ലുകൾക്കിടയിൽ വെച്ച് വീണ്ടും ഒരു കടി കിട്ടി. ഇത്തവണ പണ്ട് വിഷകാരിയുടെ വീട്ടിലേക്ക് ചുമന്നുകൊണ്ട് പോകാനെടുത്ത സമയം കൊണ്ട് അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചു. ചാണകത്തറയ്ക്ക് പകരം ആശുപത്രി കാഷ്വാലിറ്റി കട്ടിലിൽ. മുട്ടിന് താഴെ കിട്ടിയ ചരട് വിഷഹാരിയായ വനിതാ ഡോക്ടർ പരികർമ്മിയായ നഴ്സിനെ കൊണ്ട് അഴിപ്പിച്ചു. അവർ രണ്ടുപേരും മന്ത്രങ്ങൾ ഉച്ചരിക്കാതെ, ചുണ്ടുകൾ വിറപ്പിക്കാതെ, നാക്കുകൾ നീട്ടാതെ പാദത്തിലെ ചുവന്ന ബിന്ദുക്കളിലേക്ക് കുറെ നേരം നിശബ്ദമായി നോക്കി നിന്നു. ബാല്യത്തിലെ സർപ്പചികിത്സ തന്നെ ഇവിടെയും ആവർത്തിക്കപ്പെടുന്നു എന്ന എന്റെ സംശയത്തിന് അറുതി വരുത്താൻ എന്നോണം ഓട്ടുകിണ്ടിയിൽ നിന്ന് തളിച്ച ജലത്തിന് പകരമായി സിരകളിലേക്ക് ഒരു കുപ്പി ഗ്ലൂക്കോസ് ജലം. കടിച്ചത് വിഷമില്ലാത്ത പാമ്പാണ്, നീർക്കോലി മറ്റായിരിക്കും, വേറെ പ്രശ്നമൊന്നുമില്ല, വീട്ടിൽ പോകാം. നാഗദൈവം വാസുകിയുടെ സഹോദരിയുടെ പേരുള്ള വിഷഹര, ഡോക്ടർ മാനസ പറഞ്ഞു. അത്താഴം കഴിക്കരുതെന്ന് പറയാൻ അവർക്ക് കഴിയില്ല, കാരണം അത്താഴത്തിന് ശേഷമാണ് കടിയേറ്റിരിക്കുന്നത്. പക്ഷേ ഉറക്കമൊഴിക്കണമെന്നും അഭിനവ വിഷഹാരി നിർദ്ദേശിച്ചില്ല. ബോൾഷെവിക്കുകൾ വായിക്കാതെ വൈകി മാത്രം ഉറങ്ങിയ ആ രാത്രിയിലെ സ്വപ്നത്തിൽ രണ്ട് നീർക്കോലികൾ എന്നെ തേടി വന്നു.
അതിലൊന്നൊരു ആത്മാവായിരുന്നു. ശരീരമില്ലാത്തതും ഉള്ളതുമായ ആ ഉരകങ്ങൾക്ക് തലതല്ലി ചാകണം പോലും. വിഷജന്തുക്കളും വിഷം പടർത്തുന്നവരുമല്ലേ തലതല്ലി ചാകേണ്ടത്? നിങ്ങൾ വെറും ക്ഷുദ്രജീവികൾ. നിങ്ങൾക്ക് ആത്മഹത്യ വിധിച്ചിട്ടില്ല. ഞാൻ വിധി പ്രസ്താവിച്ചു. അവരുടെ ചത്തതും ചാകാത്തതുമായ കണ്ണുകളിൽ നിരാശ കാളിയമർദ്ദനമാടുന്നു. അത് കൊടിയ കോപത്തിന്റെ താണ്ഡവമാകുന്നു. കോപം, നാഗകോപം. അവർ എന്റെ വിധിക്കെതിരെ ഉന്നത നീതിപീഠങ്ങളെ സമീപിക്കുമെന്ന് ഞാൻ ഭയന്നു. ഭയത്തിന്റെ തോടിനുള്ളിൽ വീണ്ടും വെള്ളപ്പൊക്കം. വിട്ടുവീഴ്ച ചെയ്യണം. ഡോക്ടർ മാനസ ഡ്യൂട്ടി കഴിഞ്ഞ് പോയിട്ടുണ്ടാവില്ല. ഞാൻ ആ പാമ്പുകളെ പറഞ്ഞു മയക്കി ആതുരാലയം ലക്ഷ്യമാക്കി നടന്നു. തലതല്ലിച്ചാവാൻ ആശുപത്രിയിലേക്കുള്ള ചുവടുകൾ ഞാൻ അവയ്ക്ക് കാണിച്ചു കൊടുത്തു. പക്ഷേ റോഡ് മുറിച്ചു കടന്ന് ആ ബലിക്കല്ലുകളെ സ്പർശിക്കുന്നതിന് മുന്നേ അറവ് മാലിന്യം കയറ്റിയ ഒരു ലോറി അവരുടെ ഉള്ളതുമില്ലാത്തതുമായ ശരീരങ്ങളിലൂടെ കയറിയിറങ്ങിപ്പോയി. അവരുടെ വിഷമില്ലാത്ത മാംസാവശിഷ്ടങ്ങൾ എന്റെ ഇടതു ഉപ്പൂറ്റിയിൽ പറ്റിപ്പിടിച്ചു. അത് കഴുകിക്കളയാൻ പഴയ നാഗത്തോട് ഉണ്ടായിരുന്നേയില്ല.